നിങ്ങളുടെ ജനന സമയത്ത് സൂര്യനുമായോ ചന്ദ്രനുമായോ അടുത്ത ബന്ധത്തിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഗ്രഹണ സമയത്ത് ജനിച്ചതാണെങ്കിലോ നിങ്ങൾക്ക് ഗ്രഹണദോഷമുണ്ടാകും. ഒരു നവജാത ശിശുവിന്റെ ജനന ചാർട്ടിൽ, അതായത് ലഗ്നകാലത്ത്, സൂര്യനോ ചന്ദ്രനോ രാഹുവിന്റെയോ കേതുവിന്റെയോ അതേ ഭാവത്തിൽ ആയിരിക്കുമ്പോൾ ഗ്രഹണദോഷം ജനന ചാർട്ടിൽ പ്രത്യക്ഷപ്പെടും. പൂർണ്ണ സൂര്യഗ്രഹണ ദോഷം സൂര്യനും രാഹുവും ഒരു രാശി പങ്കിടുമ്പോൾ. പൂർണ്ണ ചന്ദ്രഗ്രഹണ ദോഷം ചന്ദ്രനും രാഹുവും ഒരു രാശി പങ്കിടുമ്പോൾ. ഭാഗിക സൂര്യഗ്രഹണ ദോഷം സൂര്യനും കേതുവും ഒരു രാശി പങ്കിടുമ്പോൾ. ഭാഗിക ചന്ദ്രഗ്രഹണ ദോഷം ചന്ദ്രനും കേതുവും ഒരു രാശി പങ്കിടുമ്പോൾ. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഭാഗികമായോ പൂർണ്ണമായോ ഗ്രഹത്തിന്റെ ഫലങ്ങൾ വ്യത്യാസപ്പെടും. ഈ ദോഷം വ്യക്തിയുടെ ആത്മാവിനെ, അതായത് സൂര്യനാൽ നിയന്ത്രിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സിനെയോ വികാരങ്ങളെയോ ബാധിക്കുന്നു, അതായത് ചന്ദ്രനാൽ നിയന്ത്രിക്കപ്പെടുന്നു. ജീവിതത്തിലെ ഫലങ്ങൾ പ്രധാനമായും നമ്മുടെ ധാരണകളെ ആശ്രയിച്ചിരിക്കുന്നു. അവ ഉപജീവനത്തിന്റെ വിവിധ മേഖലകളെ രൂപപ്പെടുത്തുകയും ബാധിക്കുകയും ചെയ്യുന്നു. ഗ്രഹണമെന്നാൽ നിഴൽ എന്നാണ് അർത്ഥമാക്കുന്നത്.